വെളിച്ചെണ്ണയ്ക്ക് പൊന്നും വിലയായതോടെ സൂപ്പർ മാർക്കറ്റിൽ കയറി കള്ളൻ കൊണ്ടുപോയത് 30 കുപ്പി വെളിച്ചെണ്ണ. 4 കുപ്പി ബാലൻസ് വെച്ച് കള്ളൻ കടയുടമയോട് കരുണ കാണിക്കുകയും ചെയ്തു. സ്ഥാപനത്തിലെ പിൻഭാഗത്ത് തറ തുരന്ന് അകത്ത് കയറാനുള്ള ശ്രമം ആദ്യം പരാജയപ്പെട്ടു. തുടർന്ന് പൂട്ട് തല്ലിപ്പൊട്ടിച്ച് ഉള്ളിൽ കടക്കുകയായിരുന്നു. ആലുവയിലാണ് സംഭവം. തോട്ടുമുഖം പാലത്തിന് സമീപത്തെ കടയിലാണ് മോഷ്ടാവ് കയറിയത്. കയറിയ ഉടൻ തന്നെ CCTVയുടെ കേബിൾ മുറിച്ചു മാറ്റി. എന്നാൽ അതുവരെയുള്ള ദൃശ്യങ്ങളിൽ മോഷ്ടാവിന്റെ മുഖം വ്യക്തം. 30 കുപ്പി വെളിച്ചെണ്ണ ചാക്കിലാക്കി വെച്ച ശേഷം 10 പാക്കറ്റ് പാലും എടുത്തു. ഒരു പെട്ടി ആപ്പിളും കൂടെ കൊണ്ടുപോയി. ഇടയ്ക്ക് ക്ഷീണമകറ്റാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്ന സോഫ്റ്റ് ഡ്രിങ്കും കുടിച്ചിട്ടുണ്ട്. മുഖം മറയ്ക്കാത്തതിനാൽ പ്രതി ഉടൻ തന്നെ പിടിയിലാകുമെന്നാണ് സൂചന. Malayalam television, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.